ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലെ അത്ഭുത കാഴ്ചയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മുസമ്പിയാണ്. പച്ചയിലും മധുരമുള്ള മുസമ്പി, Vietnam Malta എന്നാണ് ഈ പ്ലാന്റിന് പറയുന്ന പേര്. ഇതിൻ്റെ ഒരു ചെറിയ തൈയാണ് ഞാൻ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കടവണ്ണൊക്കെ നോക്കി പ്ലാന്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ കടവണ്ണമൊക്കെ ശ്രദ്ധിക്കണം. നല്ല ഹെൽത്തിയായ നല്ല കനമുള്ള പ്ലാന്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ആ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരും. ഇത് കുറച്ച് വലിപ്പമുണ്ടായിരുന്ന തൈയാണ്. ഞാനൊന്ന് ബുഷാവാൻ വേണ്ടി ഒന്ന് ക്രോപ്പ് ചെയ്തു. ഇപ്പം അത്യാവശ്യം നല്ല ബുഷായിട്ട് വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല ഫ്രൂട്ട് ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഈ ഫ്രൂട്ട് പിടിച്ച് നിൽക്കുന്നത് തന്നെ കോല് പോലെയൊക്കെ നിൽക്കുമല്ലോ, ഒരു കമ്പിൽ ഒരു കായും കാണും. ആ കാ പഴുക്കുന്നവരെ നമ്മൾ കാത്തു നിൽക്കും. അതോടെ ആ പ്ലാന്റിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അതേസമയം ഇതുപോലുള്ള തൈകൾ വാങ്ങിച്ച് നമ്മൾ കൃത്യമായി പ്രൂണിങ് ചെയ്ത് പ്ലാന്റ് ആദ്യം ഹെൽത്തി ഉള്ളതാക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ ഫ്രൂട്ടുകൾ നിലനിർത്തി കഴിഞ്ഞാൽ ഫ്രൂട്ട് നല്ല ഫ്രൂട്ട് കിട്ടുകയും ചെയ്യും, പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അതാണ് എൻ്റെ ഇതുവരെയുള്ള ചെറിയ എക്സ്പീരിയൻസിൽ നിന്നും മനസ്സിലായ കാര്യം. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഒരുപാട് വെറൈറ്റി എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റുകൾ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വിലയുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രൂട്ട് പിടിച്ചൊരു പ്ലാന്റൊക്കെ മേടിക്കണമെങ്കിൽ നല്ല വിലയാവും. അപ്പോൾ അത് നമ്മളെന്ത് ചെയ്യും, ആഗ്രഹം കൊണ്ട് അതിലെ ഏറ്റവും ചെറിയൊരു തൈ മേടിക്കും. അത് വാങ്ങിച്ച് രണ്ട് രണ്ടര വർഷം കഷ്ടപ്പെട്ട് വളർത്തി അതിന് ഫ്രൂട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ക്ഷമയോടെ ഒന്ന് ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് തന്നെ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ തൈ വാങ്ങിച്ച വിലയ്ക്ക് തന്നെ വലിയ പ്ലാന്റ് മേടിക്കാൻ പറ്റും. ഒരു ചെറിയ തൈ മേടിച്ച് രണ്ട് വർഷം കാത്തിരുന്ന് അല്ലെങ്കിൽ രണ്ടര വർഷം കാത്തിരുന്ന് ഫ്രൂട്ടുള്ളത് കിട്ടണോ, അതോ ഒരു വർഷം കഴിഞ്ഞ് ഫ്രൂട്ടുള്ള പ്ലാന്റ് തന്നെ ആ വിലയ്ക്ക് മേടിക്കണോ, അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതും എൻ്റെ ഈ ചെറിയ എക്സ്പീരിയൻസ് മനസ്സിലായതാണ്. കുറച്ച് പുതിയ ഫ്രൂട്ട് പ്ലാന്റുകൾ മനസ്സിലുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. വാങ്ങിച്ചിട്ട് രണ്ട് രണ്ടര കൊല്ലം കഴിഞ്ഞ് ഫ്രൂട്ട് പറഞ്ഞതിനേക്കാളും നല്ലത് അന്ന് വെയിറ്റ് ചെയ്ത് ഒരു വർഷം കഴിഞ്ഞാൽ ഫ്രൂട്ടുള്ള പ്ലാന്റ് തന്നെ നമുക്ക് വില കുറച്ച് കിട്ടും. ഇപ്പം ഈ Vietnam Malta കുറിച്ച് ഒരുപാട് പേര് നല്ല റിവ്യൂ പറയുന്നുണ്ട്, പച്ചയിൽ നല്ല മധുരമാണെന്ന്. അങ്ങനെയാണ് ഞാൻ മേടിച്ചത്. അതുപോലെ തന്നെ നല്ല മുസമ്പികൾ വേറെയും ഒരുപാടുണ്ട്. അത് ഞാൻ പിന്നീട് പരിചയപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.